സദാചാരം ബിഗ് ബോസിൽ തുടരുകയാണ്. അനുമോളുടെ കിസ്സിൻ ആരോപണത്തിന് പിറകെ ലക്ഷ്മിയുടെ ബാറ്റ് ടച്ച് ആരോപണം. സംഭവം ലക്ഷ്മിയെ ബാറ്റ് ടച്ച് ചെയ്തു എന്നല്ല, മസ്താനിയെ ഒനീൽ ബാറ്റ് ടച്ച് ചെയ്തു എന്നാണ് ലക്ഷ്മിയുടെ ആരോപണം. സംഭവം നടക്കുന്ന സ്പോൺസർഷിപ്പ് ടാസ്കിനിടയിലാണ്. ആ ടാസ്കിൽ ഒനീലും മസ്താനിയും ഒരേ ടീമിലായിരുന്നു. അവരുടെ ടീമാണ് വിന്നർ ആവുകയും ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട്, അതായത് വിന്നറായെന്ന് ഇവർ അനൗൺസ് ചെയ്ത സമയത്ത് ഒനീലും മസ്താനിയും അഭിലാഷും കുറച്ച് പേര് കുറച്ച് ഒതുങ്ങി മാറിയായിരുന്നു നിന്നിരുന്നത്. അപ്പം വിന്നറായി എല്ലാവരും ആഹ്ലാദപ്രകടനത്തിലോട്ട് മാറുന്ന സമയത്ത് ഒനീലും ആദ്യം അഭിലാഷ് ഇറങ്ങിപ്പോയി. അപ്പോൾ ആ വഴിയിൽ ഒനീലും ഇറങ്ങി പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബാനറിൽ തട്ടി. അപ്പോൾ ആ കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിരുന്നത് മസ്താനിയായിരുന്നു. അപ്പം മസ്താനി കയറി പിടിച്ചു. കാരണം വീഴാൻ പോകുമ്പോഴത്തേനും റിഫ്ലക്ഷൻ എന്നുള്ള രീതിയിൽ ഒരാളെ കയറി പിടിച്ചു. അപ്പോഴത്തേനും പിന്നെ ഒനീൽ എങ്ങനെയോ ബാലൻസ് ചെയ്തപ്പോഴത്തേനും മസ്താനിയും വീഴാൻ പോയി. അപ്പം മസ്താനിയും കയറി താങ്ങി പിടിച്ചു. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ ഒനീൽ പിടിച്ച സ്ഥലങ്ങളൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് മസ്താനിക്ക് അതൊരു ബാഡ് ടച്ചായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇത് ഇവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും വഷളാക്കിയത് ലക്ഷ്മിയാണെന്ന് വേണേൽ പറയാം. ഇതിന് ഒനീലിൻ്റെ വേർഷൻ അല്ലെ ഒനീൽ കൊടുത്ത മറുപടി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനത് ഇൻറ്റൻഷനലി ചെയ്തതല്ല. ആ സമയത്ത് വിന്നറായെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിനും മുമ്പോട്ട് പോകാൻ പോയപ്പോഴത്തേക്കിന് മസ്താനി അവിടെ നിന്നത് കൊണ്ട് തന്നെ മസ്താനിയുടെ ഇടയിലൂടെ പോയപ്പോൾ പറ്റിയൊരു പറ്റാണ്. അപ്പോൾ അതായത് വീഴാൻ എന്തോ പോയപ്പോഴത്തേനും പിടിച്ചതാണ്. അപ്പോൾ അതിന് ഞാൻ അപ്പോൾ തന്നെ സോറിയും പറഞ്ഞു. അപ്പോൾ മസ്താനിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നത് അത് അവിടെ വെച്ച് ക്ലിയർ ചെയ്യാമായിരുന്നു. പക്ഷേ അത് ഇത്രയും കഴിഞ്ഞിട്ട് ശേഷം ഇതിങ്ങനെ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ലക്ഷ്മി ഇത് ഇവിടെ ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ഒന്നും അല്ലെങ്കിൽ നിങ്ങളൊരു കണ്ടൻ്റാക്കി പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഒനീൽ പറഞ്ഞു. അപ്പോഴത്തേക്കിന് മസ്താനി പറഞ്ഞു, ഇത് ഞാൻ ചേട്ടാ പ്രൈവറ്റായിട്ട് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ലക്ഷ്മി എൻ്റെ പെർമിഷൻ പോലും ഇല്ലാതെയാണ് ഇങ്ങനെ പെട്ടെന്ന് ചേട്ടനോട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചതെന്നുള്ള രീതിയിൽ ലക്ഷ് മസ്താനി പറഞ്ഞു. മസ്താനിക്ക് അതൊരു ബാഡ് ടച്ചായിട്ട് ഫീൽ ചെയ്തെന്നാണ് മസ്താനിയുടെ വേർഷനും. അപ്പോൾ അത് അവർ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളായിരുന്നു ആക്ച്വലി. അതൊരു കണ്ടൻ്റായിട്ട് വെളിയിൽ വിടേണ്ട ആവശ്യവുമില്ലായിരുന്നു ബിഗ് ബോസിന്. പക്ഷെ അവിടെ നടന്നത് ലക്ഷ്മി, അതായത് ഇപ്പം നമ്മുടെ മസ്താനി ഇത് പ്രവീണിനോടും പിന്നീട് ലക്ഷ്മിയോടും പറയുന്നുണ്ട്. ലക്ഷ്മി ഇത് കേട്ട പാട് കേൾക്കാത്ത പാതി അതൊരു വലിയൊരു കണ്ടൻ്റ് ആക്കാൻ വേണ്ടി തന്നെ ഒനീലിൻ്റെ അടുത്ത്, ഒനീൽ അന്നേരം മൈക്കില്ലാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് രണ്ടുപേരും കണ്ടുണ്ട്. അപ്പോഴത്തേനും ലക്ഷ്മി അവിടെ ചെന്നിട്ട് ഒനീലിനോട് മൈക്ക് എടുത്ത് മടി മൈക്ക് എടുത്തിട്ട് മൈക്ക് എടുത്തിട്ട് എന്നുള്ള രീതിയിൽ മൈക്ക് എടുത്ത് ഇടിയിപ്പിച്ചിട്ട് അവിടെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക ഒനീലിൻ്റെ അടുത്ത്. അപ്പോൾ ഒനീൽ തിരിച്ച് സ്വാഭാവികമായിട്ടും തിരിച്ച് ഷൗട്ട് ചെയ്യും. അങ്ങനെ എല്ലാ ഹൗസിനുള്ള എല്ലാവരും അറിഞ്ഞു. അതിനുശേഷം മസ്താനി മസ്താനിയോട് എല്ലാവരും വന്ന് ചോദിക്കും. മസ്താനി പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തു, പക്ഷേ ഒനീലേട്ടൻ അപ്പം തന്നെ സോറിയും പറഞ്ഞിരുന്നു. അപ്പം എനിക്കത് ഫീൽ ചെയ്തപ്പോൾ ഒനീലിനോട് എനിക്ക് പ്രൈവറ്റായിട്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് ലക്ഷ്മി ഇത് കയറി ഇങ്ങനെ വഷളാക്കുമെന്ന് ഞാനും പ്രതീക്ഷയില്ല എന്നുള്ള രീതിയിൽ മസ്താനിയും പറഞ്ഞു. അങ്ങനെ അപ്പോഴത്തെ ലക്ഷ്മി പറഞ്ഞു മസ്താനി കാലുമാറി കാലുമാറി എന്നുള്ള രീതിയിൽ ലക്ഷ്മി എന്തൊക്കെയോ പറയാം. അതിനുശേഷം ഒനീൽ മസ്താനി ഈ പറയുന്ന പോലെ ബിഗ് ബോസിനോട് വന്ന് സംസാരിക്കുന്നുണ്ട്, ഇത് കണ്ടന്റ് പുറത്ത് വിടരുതെന്നുള്ള രീതിയിൽ. പക്ഷേ അപ്പോഴത്തേക്കിനും നമ്മുടെ ഒനീലും വന്നിട്ട് പറയുന്നുണ്ട്, ഈ കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഇന്ന് ഈ നടന്നേക്കുന്ന ഇൻസിഡൻറ്റിനകത്ത് എനിക്ക് ക്ലാരിറ്റി വേണം, കാരണം എൻ്റെ ക്യാരക്ടർ അസാസിനേഷനാണ് സംഭവിച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന പ്രശ്നം കൂടി ആയതുകൊണ്ട് എനിക്കിത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എനിക്കിതിനകത്തൊരു ക്ലാരിറ്റി വേണമെന്നുള്ള രീതിയിൽ ഒനീൽ പറയുകയും ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇതിനകത്തൊരു ക്ലാരിറ്റി ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നതായിരിക്കും.